ഉയർത്തുമോ? ദൈവം എന്നെ ഉയർത്തുമോ? നിങ്ങളെ ഉയർത്തുമോ? ഉയർത്തുന്നൊരു ദൈവമുണ്ടോ? ഉയർത്താൻ എന്തെല്ലാം കാരണങ്ങൾ വേണം? ബൈബിളിൻ്റെ അകത്തെ വഴികൾ ഏതാ? എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ആത്മാവിൽ ഉയരണം, കൃപയിൽ ഉയരണം. തീർച്ചയായിട്ടും നമ്മുടെ ദൈവം നമ്മെ ഉയർത്തുന്ന ദൈവം. 75 സങ്കീർത്തനം അതിൻ്റെ 6-7 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ, ഉയർച്ച വരുന്നത് കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നുമല്ല. ഹല്ലേലൂയ, ഉയർച്ച വരുന്നത് യഹോവ ന്യായാധിപതിയാകുന്നു. അവൻ ഒരുത്തനെ ഉയർത്തുകയും മറ്റൊരുത്തനെ താഴ്ത്തുകയും ചെയ്യുന്നു. അതിൻ്റെ 6ഉം 7ഉം വാക്യമാണ്. ദൈവം ഉയർത്തുക മാത്രമല്ല, താഴ്ത്തുന്ന ദൈവവും കൂടാ. ദൈവം താഴ്ത്തിയാൽ ഉടനെ ഒന്നും ഉയരുമെന്ന് സ്വപ്നം കാണുക പോലും വേണ്ട. പക്ഷേ ആരെയാണ് ദൈവം ഉയർത്തുന്നത്? ആരെയാണ് ദൈവം താഴ്ത്തുന്നത്? അവിടെ പറഞ്ഞിരിക്കുന്നു, എൻ്റെ ദൈവം മുഖം നോക്കാതെ വിധിക്കുന്ന ഒരു ന്യായാധിപനാണ്. അവനൊരു ജഡ്ജിയാ. അതുകൊണ്ട് കർത്താവ് പറയുക, കർത്താവ് നിന്റെ പക്ഷം എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് മാത്രമേ നിന്നെ ഉയർത്തണമോ താഴ്ത്തണമോ എന്ന് തീരുമാനിക്കുന്ന ജഡ്ജിയാവൻ. ഇന്ന് ദൈവാത്മാവി ഞാൻ പറയാം, ദൈവസഭയ്ക്കകത്തിരിക്കുന്ന ദൈവം ഇതിലെ നിന്നെ ഉയർത്തണമെന്ന് തമ്പുരാൻ തീരുമാനിച്ചാൽ, ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഈ വചനവും കേട്ട് ഇതിനകത്ത് കയറി ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരെണ്ണത്തിനെ പിശാച് കടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ ഞാൻ വിടത്തില്ല. അതിന് ഉത്തരവാദിത്വം ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം ആരാണെന്ന് വായിച്ചാട്ട്, കിഴക്ക് നിന്നല്ല.
കിഴക്കു നിന്നല്ല, പടിഞ്ഞാറു നിന്നല്ല, തെക്കു നിന്നുമല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപതിയാകുന്നു.
ഉയർച്ച വരുന്നത് ഇവിടെ നിന്നൊന്നുമല്ല, കിഴക്ക് നിന്നുമല്ല, പടിഞ്ഞാറ് നിന്നുമല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത്. ഉയർച്ച എങ്ങനെ വരുന്നത്? ദൈവം ന്യായാധിപതിയാകുന്നു. കർത്താവ് പറയുക, നിന്റെ പക്ഷം നോക്കും, നിന്റെ അകത്തെ തെറ്റും കുറവുകളും എല്ലാം നോക്കിയച്ച് ദൈവം അവസാനം ഒന്ന് ജഡ്ജ് ചെയ്യും, നിന്നെ ഉയർത്തണമോ? ഞാൻ പറയുന്നത് കേട്ടില്ല. ഹല്ലേലൂയ. അവൻ ഒരുത്തനെ ഉയർത്തുകയും, ഹല്ലേലൂയ. എനിക്കൊക്കെ പ്രസംഗിക്കാൻ ഇഷ്ടം ഉയർത്തും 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 ഉയർത്തും. പക്ഷെ അതേ ഡിഗ്രിയിൽ തന്നെ കർത്താവ് എഴുതിയിരിക്കുന്നു, മറ്റൊരുത്തനെ താഴ്ത്തുകയും ചെയ്യും. ദൈവാത്മാവ് രണ്ടും സ്വത്രം ഈക്വല, 50-50. താഴ്ത്തുന്നവനും ഉയർത്തുന്നവനുമായ ദൈവം ഇതിന്റെ നടുവിൽ ജഡ്ജിയായി ഇരിപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു.